എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടാലോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് നമ്മളുടെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും മുട്ട പൊരിച്ചു. അതുപോലെ തന്നെ ലിവർ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ്റെ ലിവർ, അതും കൂടെ കൂട്ടി. പിന്നെ ചായയും കൂടായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അത് ഞങ്ങൾക്ക് ഇവിടെ ആണെങ്കിൽ മിക്ക സമയങ്ങളും ഒന്നിൽ ബ്രെഡോ മുട്ട അല്ലെങ്കിൽ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. അതുപോലെ എന്തെങ്കിലും അതിൻ്റെ കൂടെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അവരങ്ങനെ കഴിച്ചോളും. അപ്പം ഞങ്ങളാണെങ്കിലും അങ്ങനെ കഴിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രെഡും ഇതുപോലെ മുട്ടയും ഇതുപോലെ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരയൊക്കെ ആണെങ്കിൽ ഇത് കണ്ടോ, ഇതിന് വേരോട് കൂടി അങ്ങനെ ചെറിയ തൈകൾ പോലെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നട്ട് കഴിഞ്ഞ് നേരത്തെ ഇങ്ങനെ കിട്ടുമ്പോൾ ഞാനിത് മാറ്റി വെച്ചിട്ട് അത് നടുവായിരുന്നു. നട്ട് കഴിയുമ്പോൾ അത് നമുക്ക് വീണ്ടും അതിനകത്തുനിന്ന് പൊട്ടിക്കിളിച്ച് വന്നിട്ട് നമുക്ക് വീണ്ടും ആണെങ്കിൽ ഒരു ചീര നമ്മൾ വീണ്ടും വീണ്ടും മുറിച്ചെടുക്കുവാണെങ്കിൽ നമുക്കതിനകത്തുനിന്ന് ചീര തോരനൊക്കെ വെക്കാനുള്ള ചീരകൾ കിട്ടുമായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ അതിന് വേണ്ടി മാറ്റി വെച്ചേക്കുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഇത് കഴുകുന്നതിന് മുന്നേ ഈ വേരുകളിങ്ങനെ മുറിച്ച് മാറ്റി വെച്ചിട്ട് കഴുകുന്നതായിരിക്കും ബെറ്റർ. കാരണം ആ വേരുകളിൽ കൂടുതൽ മണ്ണുകളുണ്ടായിരിക്കും. അപ്പം നമ്മൾ കഴുകുമ്പോൾ ആണെങ്കിൽ ഈ ഇലകളിലും ആ മണ്ണ് വീണ്ടും പറ്റിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് കൂടുതൽ നേരം ഇത് കഴുകി എടുക്കേണ്ടി വരും. അപ്പം അല്ലെങ്കിൽ തന്നെ ഒരു 4-5 പ്രാവശ്യം നല്ലതായിട്ട് ഒലച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇലവർഗ്ഗങ്ങളെല്ലാം നമ്മൾ ഏത് ഇതുപോലെ ഇലകളൊക്കെ നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. നമ്മളുടെ കണ്ണിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല ഇതിൽ എന്തുമാത്രം മണ്ണുകളുണ്ടെന്ന്. നമ്മൾ നേരിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മണ്ണുകളൊന്നും നമുക്കുള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷെ നമ്മൾ നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്ത് നോക്കിയാൽ ഇഷ്ടം പോലെ മണ്ണുണ്ടായിരിക്കും. എന്നാലും ഞാനൊരു 5-6 വട്ടം ഇത് നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ അതെല്ലാം ഞാൻ അതിൻ്റെ വേരുകളുള്ളതെല്ലാം മുറിച്ച് മാറ്റിയെടുത്ത് വെച്ചു. സത്യം പറഞ്ഞാൽ ഇത് നടണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നടണമെന്ന് ഓർത്തു, പക്ഷേ അത് നടാൻ പറ്റിയില്ല. ഇത് ഞാനെങ്കിൽ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്, ഉണക്കമീൻ വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേര് ഞാൻ മാറ്റി നടണമെന്ന് വെച്ചുകൊണ്ട് എടുത്തതാണ്. പക്ഷേ അത് നടാൻ പറ്റിയില്ല. കാരണം ഞാൻ നടാൻ വേണ്ടി ചെന്നപ്പോൾ ആണെങ്കിൽ മണ്ണ് നമ്മൾക്കിവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് മേടിച്ച് ഉള്ളതാണ് മണ്ണ്. അതിനകത്ത് ഓൾറെഡി നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വേറെ ഇത് നടാനായിട്ടുള്ളൊരു പ്ലേസ് ഇല്ലായിരുന്നു. അത് കാരണം കൊണ്ട് ഞാനത് നടാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. കാരണം ഞാനത് നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് മണ്ണൊക്കെ ഇഷ്ടം പോലെ ഉള്ളപ്പോൾ നമുക്ക് നട്ട് വെക്കാം. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പച്ചക്കറികളൊക്കെ നടുന്നതും. അങ്ങനെ നമ്മളുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ നട്ട പച്ചക്കറികളിൽ നിന്നൊക്കെ ആണെങ്കിൽ അത് വെച്ചിട്ടൊരു കൂട്ടാനും കറിയൊക്കെ വെക്കുന്നത് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ അത് നടാൻ പറ്റാഞ്ഞത് കൊണ്ട് ഭയങ്കര വിഷമവും തോന്നി. പക്ഷേ അത് ഞാൻ മാറ്റി വെച്ച് പിന്നെ അത് കളയേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇത് നമ്മുടെ ചീരയാണെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തു. ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് കഴുകി ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്തുണ്ടായിരുന്ന മണ്ണ് ഇതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, കുറേ വട്ടം കഴുകേണ്ടി വന്നു. അപ്പോൾ ഇത് കണ്ടോ, അതിനകത്താണെങ്കിൽ അടിഞ്ഞിരിക്കുന്ന മണ്ണുകൾ. ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം കഴിയുമ്പം ഇത്രയും മണ്ണ് കിട്ടും, അടുത്ത പ്രാവശ്യം കഴിയുമ്പം മണ്ണില്ലാന്ന് വിചാരിക്കില്ല, അടുത്ത പ്രാവശ്യം കഴിയുമ്പോഴും മണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ചെറിയ ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് സവാളയും അരിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് പാനിലാണെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്കാണെങ്കിൽ ഇതെല്ലാം കൂടെ പാനിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് അരപ്പാണെങ്കിൽ തേങ്ങായും പച്ചമുളകും പിന്നെ ചെറുള്ളി, അതുപോലെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഒരു നുള്ള് ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മുടെ ചീരത്തോരനകത്ത് ഇട്ട് കൊടുക്കുന്നു. എനിക്ക് ചീരത്തോരനൊക്കെ കൂട്ടിയാണെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്കാണെങ്കിൽ ഈ ചുമന്ന ചീര വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ സ്പെഷ്യലായിട്ടുള്ള കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിച്ചോളും. അപ്പം ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ് കഴിക്കാൻ. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ കൂടെ മീൻ, പച്ചമീനോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരതേ കഴിക്കത്തുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്ന സമയത്ത്, പച്ചക്കറികളൊക്കെ വെക്കുന്ന സമയത്ത് മാക്സിമം അങ്ങനെയുള്ള നോൺ വെജ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം അവർ ഇത് കൂട്ടണമല്ലോ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. അത് ആവിയിലിരുന്നൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ചോറൊക്കെ ആണെങ്കിൽ റെഡിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വെള്ളം ഞാൻ ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതൊന്ന് ഇടയ്ക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്കൊന്നും പിടിക്കാതെ. അങ്ങനെ വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ട് അതൊന്ന് വീണ്ടും ആണെങ്കിൽ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ മൂടിയാണെങ്കിൽ പിന്നെ അടച്ച് വെക്കാതെ തുറന്ന് വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളമയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പറ്റി കിട്ടാൻ വേണ്ടി, ഇത് കുഴഞ്ഞിരിക്കാതെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചമ്മന്തി അരച്ചെടുക്കാം. അതിന് ചമ്മന്തി വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മുളക് പൊടി, ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഉള്ളിയും പിന്നെ തേങ്ങയും കൂട്ടി നമ്മൾ ഒരു ചമ്മന്തി അരച്ചെടുത്തു. പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഈ ചമ്മന്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ചീരത്തോരനും റെഡി ആയിട്ടുണ്ട്. ചീരത്തോരനും ചമ്മന്തി അങ്ങനെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറും റെഡിയാണ്. ആ സമയത്ത് നാട്ടിലാണെങ്കിൽ ഇതുണ്ട് കണ്ടോ, ഞങ്ങൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നാടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം അവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഹസ്ബൻഡ് നോക്കാറുണ്ട്, ഞാൻ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കാറുണ്ട്. അപ്പം നമ്മുടെ മീനാണെങ്കിൽ എല്ലാം വൃത്തിയാക്കി അത് ഉപ്പും ഉപ്പ് ഓൾറെഡി ഉണക്കമീൻ ഉപ്പിടത്തില്ല, ഉപ്പ് ഓൾറെഡി ഉള്ളത് കാരണം കൊണ്ട് മുളക് പൊടി ഇട്ടു. അതുപോലെ കറിവേപ്പിലയും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് ഇളക്കി വെച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ സവാളയും പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടു. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. പക്ഷേ ഈ വെളുത്തുള്ളിയും അതുപോലെ സവാളയും പച്ചമുളകും ഒരുപാട് ഇങ്ങനെ കരിഞ്ഞു പോകാതെ നോക്കി വെച്ചാൽ മതി. അത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ ഉണക്കമീനായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. നമുക്ക് ഈ പച്ചമീനൊക്കെ വേവിച്ച് ഇങ്ങനെ വറുത്തെടുക്കുന്നതിൻ്റെ അത്രയും സമയങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നെ ഈ ഉണക്കമീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്തൊന്ന് അടച്ച് വെച്ച് നിങ്ങൾ വറുത്തെടുക്കുക. പിന്നെ കണ്ടോ, നമുക്കാണെങ്കിൽ ഇതിന് ഒരു വശം ഓൾറെഡി ആണെങ്കിൽ അത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത മറുവശം കൂടെ ആണെങ്കിൽ മാറ്റിയിട്ട് കൊടുക്കണം. അങ്ങനെ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഇട്ടിരിക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇതിന് മൂത്ത് കിട്ടും. പിന്നെ ആണെങ്കിൽ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലും ആണെങ്കിൽ അധികം നമുക്ക് ഉണക്കമീനൊക്കെ വറുക്കുവാണെങ്കിൽ ആ ഒരു പരിസരത്ത് നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറയത്തില്ലേ. പക്ഷേ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമായിരിക്കും, ഇഷ്ടമല്ലാത്തവരും കാണുമായിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. മക്കൾ പക്ഷേ കഴിക്കത്തില്ല ഉണക്കമീൻ കഴിക്കാൻ, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വൈകിട്ട് പിന്നാണെങ്കിൽ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മാങ്ങയാണെങ്കിൽ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങയുടെ കൂടെ ആണെങ്കിൽ മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് മാങ്ങയൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.